ഹലോ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം എന്നുള്ളൊരു അപേക്ഷ എനിക്കുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് പിന്നെ എൻ്റെ ഒരു വീഡിയോസും കാണാതിരുന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നിങ്ങളിത് കാണാതെ പോകരുത്. കാരണം വളരെ വിഷമകരമായിട്ടുള്ളൊരു സാഹചര്യം ഞാനിവിടെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ഒരു 5000 6000 സബ്സ്ക്രൈബേഴ്സുള്ള ഈ ഒരു ചാനലല്ല ഉണ്ടായിരുന്നത്. എൻ്റെ ചാനലല്ല ഇവിടുത്തെ വിഷയം. എനിക്കൊരു 1-1.25 ലക്ഷത്തിൻ്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സുള്ള ചാനൽ ഉണ്ടായിരുന്നു, അത് വിറ്റു. ആ ചാനലിൽ ഞാനൊരു 1.5 കൊല്ലം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വയനാട് ഇതുപോലെ കണ്ടൻറ്റ് ഒക്കെ എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ഒരു ചേച്ചി നമ്മുടെ ശ്രദ്ധയിൽ പെടുകയും, നമ്മളൊരിക്കലും അങ്ങോട്ട് ചേച്ചിയെ പ്രതീക്ഷിച്ചു പോയതല്ല, വഴി പോകുന്ന വഴി കണ്ട് ചെറിയൊരു പെട്ടിപ്പീടിയ, ഒരു തകരത്തിൻ്റെ വെറും ഒരു മീറ്റർ മാത്രം വീതി ഉണ്ടാവുള്ള ഒരു കട, ഇത്രേ ഉണ്ടാവുള്ളൂ. അതിൽ ഈ ചേച്ചി ഇരിക്കുന്നുണ്ട്. ചേച്ചിക്ക് കണ്ണ് കാണൂല. അങ്ങനെ വളരെ വിഷമം തോന്നി ആ ഒരു വെയിലത്ത് ഈ ഒരു ചേച്ചി ആ കടയിൽ ഇരിക്കുന്ന കണ്ടപ്പോൾ, കണ്ണ് കാണൂല അങ്ങോട്ട് മനസ്സിലാക്കിയപ്പോൾ അന്ന് ഈ ചേച്ചിയെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ചേച്ചിയോട് തന്നെ ചോദിച്ചു കാര്യങ്ങളൊക്കെ. അവിടുന്ന് കുറച്ച് ദൂരെ മാറിയിട്ടാണ് ചേച്ചിയുടെ വീട്. ചേച്ചിയുടെ അമ്മ ചേച്ചിയെ എല്ലാ ദിവസവും കടയിലേക്ക് കൊണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ ഈ കഥകളൊക്കെ ചേച്ചി പറഞ്ഞു. ഇതിലേറ്റവും സങ്കടം തോന്നിയൊരു കാര്യം, ചേച്ചിയുടെ കണ്ണ് ഒരു 10 വർഷം മുമ്പ് നഷ്ടപ്പെട്ടതാണ്. 10 വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു 10-12 വർഷമായി കാണും അന്നത്തെ കാര്യമാണ് പറയണത്. അങ്ങനെ നരമ്പിന് എന്തോ പ്രശ്നം വന്നിട്ട് കണ്ണ്, രണ്ട് കണ്ണും പോയതാണ്. ഈ ചേച്ചി നല്ലൊരു എഴുത്തുകാരിയാണ്. ചേച്ചി എഴുത്തൊന്നും നിർത്തിയില്ല. ചേച്ചിയുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചേച്ചി പുസ്തകങ്ങൾ എഴുതി. ആ പുസ്തകങ്ങളൊക്കെ നമ്മളെ കാണിച്ചു. ഞാൻ ആ പുസ്തകമൊക്കെ അന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം പ്രായമായിട്ടുള്ള അമ്മ ചേച്ചിനോടെ കൊണ്ടുവന്നാക്കുക, ചെറിയൊരു മോന്, ആ മോനാന്ന് 5ാം ക്ലാസ്സിലെ മറ്റാണ് പഠിക്കുന്നത്. അത് വല്ലാത്തൊരു വിഷമം തോന്നി. അത് അന്ന് എനിക്ക് തോന്നുന്നു +2-ലേക്കാണ് ചേച്ചിൻ്റെ വലിയ മോന്. അത് +1 ആണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും ജീവിതത്തിൻ്റെ എല്ലാ നിലക്കുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു സ്രോതസ് എന്ന് പറയുന്നത് ആകെ 1 മീറ്റർ വീതിയുള്ള ഈ ഒരു പെട്ടിക്കടയാണ്. അതും അതിൽ ജോലി ചെയ്യുന്നത് രണ്ട് കണ്ണും കാഴ്ച നഷ്ടപ്പെട്ട ഈ ചേച്ചിയാണ്. വേറെ ആരും സഹായത്തിനില്ലാത്തൊരവസ്ഥയാണ്. സഹായത്തിനില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ടാവും. പക്ഷെ എത്ര എന്ന് കരുതിയിട്ട് നാട്ടുകാരും കുടുംബക്കാരെ സഹായിക്കും അല്ലേ? അങ്ങനെ ചേച്ചിയുടെ ഈ ഒരു ദയനീയ അവസ്ഥ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ആ വീഡിയോ ചെയ്തിട്ട് എനിക്ക് അന്ന് വന്ന വ്യൂസ് എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ സൈഡിൽ കൊടുക്കാം. യൂട്യൂബിൽ അന്നത്തെ ചാനലിൽ യൂട്യൂബിൽ 1600 തോന്നുന്നുണ്ട്. മോണിറ്റൈസേഷൻ ആവാത്ത ഫേസ്ബുക്കിൽ അത് ക്യാഷ് ഒന്നും വരില്ല, മോണിറ്റൈസേഷൻ ആവാൻ ഞാൻ 1400, 1400, 1500, 1600 വ്യൂസായി കിട്ടി കഴിഞ്ഞാൽ വീഡിയോ കയറിപ്പോയാൽ 30-40 രൂപ കിട്ടും ചില്ലറ. അപ്പോൾ എനിക്ക് ചേച്ചിക്ക് എന്തെങ്കിലും പൈസ ഈ വീഡിയോ റീച്ചായിട്ട് കിട്ടുകയാണെങ്കിൽ അങ്ങനെയും ചേച്ചിക്ക് കിട്ടണമെന്നും ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കണ്ട് ചേച്ചിയെ സഹായിക്കുന്ന അങ്ങനെയും നടക്കട്ടെ എന്നും ഒക്കെ ഞാൻ വിചാരിച്ചിട്ടാണ് ആ വീഡിയോ ചെയ്തത്. ഇനി പറഞ്ഞു വരുന്നത്, ഇന്നലെ ഞാനിപ്പോൾ ഉള്ളത് വയനാടാണ്. ഇന്നലെ ഞാൻ കേണിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവിടെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ചേച്ചിയുടെ ഈ കട കണ്ടു. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, മുമ്പ് ഞാൻ വീഡിയോ ചെയ്ത ചേച്ചിയുടെ കടയാണല്ലോ ഇത്. എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നി. കാരണം ഞാൻ മനസ്സിലൊരു പ്രാർത്ഥനയോടെയാണ് ഞാൻ ആ കടയിലേക്ക് അടുത്തോണ്ടിരുന്നത്. പടച്ചോനെ, ഇതിലാ ചേച്ചി ആയിരിക്കരുതേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ചേച്ചിയുടെ ലെവൽ മാറിയിട്ടുണ്ടാവണേ, കാഴ്ചയൊക്കെ തിരിച്ചിട്ടിട്ടുണ്ടാവണേ, സാമ്പത്തികമായിട്ട് ഒരുപാട് മുന്നോട്ടെത്തിയിട്ടുണ്ടാവണേ, ഈ കടയിൽ ഇനിയും ഈ 2 വർഷത്തിന് ശേഷം ഞാൻ ചേച്ചിയെ കാണരുതേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ആ കടയിലേക്ക് നടന്നത്. നിർഭാഗ്യം എന്ന് പറയട്ടെ, ചേച്ചി തന്നെയാണ് ആ കടയിൽ. ഞാൻ അന്ന് ചേച്ചിയെ കണ്ടതിനേക്കാൾ മെലിഞ്ഞ് ചുണ്ടൊക്കെ പൊട്ടി മുറിവായിട്ടുണ്ട്. ഞാൻ എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ ചേച്ചിക്ക് മനസ്സിലായി, എന്ത് പറ്റി ചേച്ചി ചുണ്ടിന് ഒരു വീഴ്ച കഴിഞ്ഞിട്ട് ഇരിക്കാൻ ഞാനിപ്പോൾ. ദേഹമാസകലം എന്ന് പറയുന്നില്ല, പക്ഷെ പല ഭാഗങ്ങളിലായിട്ട് ചേച്ചിക്ക് മുറിവ്, അതിൻ്റെ വേദനയൊക്കെ സഹിച്ച്. ഇപ്പോഴത്തെ ചൂടെല്ലാവർക്കും അറിയാലോ, ആ ചുട്ട് പൊള്ളുന്ന വെയിലിൽ ആ തകര ഷീറ്റിന്, ആ തകരപ്പെട്ടിക്കുള്ളിൽ ചേച്ചി ചൂടിൽ വിയർത്തിരിക്കുന്ന ആ ചേച്ചിയെ വീണ്ടും കണ്ടപ്പോൾ വല്ലാത്ത സങ്കടമായി. അങ്ങനെ ചേച്ചിയൊക്കെ ഞാൻ എന്നെ പരിചയപ്പെടുത്തി. ചേച്ചി സങ്കടത്തോടെയാണെങ്കിലും ചേച്ചി പറഞ്ഞ കാര്യം എന്നെ കൂടുതൽ സങ്കടത്തിലാക്കി. ചേച്ചി നമ്മളൊക്കെ തെറ്റിദ്ധരിച്ച് വെച്ച പോലെ, അല്ലെങ്കിൽ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച പോലെ, ചേച്ചി ഒരിക്കലും കുറ്റം പറയാൻ വയ്യ. ഞാനൊരു യൂട്യൂബർ, അന്ന് വന്ന യൂട്യൂബറാന്ന് പറഞ്ഞപ്പോൾ ആ മനസ്സിലായി, എന്നെ വെച്ച് യൂട്യൂബേഴ്സ് ഒരുപാട് ക്യാഷ് ഉണ്ടാക്കി. എനിക്ക് വേണ്ടി പല യൂട്യൂബേഴ്സിൻ്റെ കയ്യിലും പല ആളുകൾ സഹായിച്ചു, അന്ന് എൻ്റെ കയ്യിലെത്തിയില്ല. എന്താ പറയുക, 10-12 വർഷമായി ഞാനിങ്ങനെ ഇരിക്കും, ദൈവത്തിന് പോലും വേണ്ടെന്നൊക്കെ പറഞ്ഞ് ചേച്ചി പല മാർഗങ്ങളും ഈ കണ്ണിന് വേണ്ടിയിട്ടൊക്കെ ചികിത്സ നടത്തി എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി. കരഞ്ഞ് കണ്ണീര് പറ്റാന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലെത്തി. ഞാൻ പറഞ്ഞു, ചേച്ചി വെറും 1400 1600 വ്യൂസാണ് എനിക്കിതിൽ കിട്ടിയത്. അത് ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ആയിട്ടില്ല. യൂട്യൂബിൽ 1600 വ്യൂസ് കിട്ടി കഴിഞ്ഞാൽ എന്താ വരിക എന്ന് നിങ്ങൾക്കറിയോ? 30-40 രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, 10 വ്യൂസ് കിട്ടിയാൽ പോലും, വെറും ചില്ലറ 10 വ്യൂസ് കിട്ടിയാൽ പോലും എന്തതിന് കിട്ടും എന്നുള്ളതൊക്കെ എനിക്ക് ആരോ ആളുടെ പേരൊന്നും ഞാൻ അവിടെ വെളിപ്പെടുത്തുന്നില്ല, എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ വല്ലാത്ത വിഷമമായി. കാരണം ചേച്ചിയെ ആ ഒരു അവസ്ഥയിൽ കണ്ടപ്പോഴുള്ള വിഷമം, അതോടൊപ്പം ചേച്ചി ഒരുപാട് പേര് 8 പേരോളം വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ചേച്ചിക്ക് ഒരുപാട് വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ജനങ്ങൾ കരുതി അത്രേ, സഹായിച്ചിരുന്ന ആളുകൾ പോലും കരുതി അത്രേ ചേച്ചിക്ക് ഒരുപാട് സഹായം ഇതിന് കിട്ടിയിട്ടുണ്ടാവും. അത് സ്വാഭാവികമായിട്ട് ജനങ്ങൾ കരുതുമല്ലോ, ചേച്ചിയെ കുറ്റം പറയാൻ വയ്യ. ആ ഒരു വിഷമ ചേച്ചി അവിടെ അവതരിപ്പിച്ചു. പക്ഷേ ചേച്ചിയോട് അത്രത്തോളം ഒരു ചാരിറ്റി ടൈപ്പ് വീഡിയോസ് ഞാനൊന്നും ചെയ്യാത്ത ഒരാളാണ്. പക്ഷെ ചേച്ചിയോട് ആ ഒരു വിഷമം തോന്നിയിട്ട്, ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ ഒരു മനസ്സിൽ അത്ര വിഷമം തോന്നിയപ്പോൾ അന്ന് ചെയ്ത വീഡിയോ ആണ്. എന്നിട്ട് വീണ്ടും ചേച്ചി അടുത്തേക്ക് നമ്മൾ ചേച്ചിയെ അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ ചെന്നതും ചേച്ചിയോട് ആ ഒരു സൗഹൃദം പങ്കുവെക്കാൻ ഒരു പെങ്ങളെ പോലെ കണ്ടിട്ടാണ്. പക്ഷെ ചേച്ചി ഈ നമ്മളെ ഈ രൂപത്തിലൊക്കെ തെറ്റിദ്ധരിച്ച് വെച്ചേക്കാണ്, നമ്മൾ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ടെന്നൊക്കെ ചേച്ചിക്ക് തോന്നിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ചേച്ചിയുടെ വാക്കിന്ന് മനസ്സിലായി. പോട്ടെ, പക്ഷേ എനിക്ക് ഒരു സഹായം ചേച്ചിക്ക് വേണ്ടിയിട്ട് വന്നിട്ടില്ല. ഞാൻ എൻ്റെ അന്നത്തെ വീഡിയോയിൽ ചേച്ചിയുടെ നമ്പറാണ് കൊടുത്ത് സഹായിക്കാൻ വേണ്ടി. അതിക്ക് ചേച്ചി ആരും കോൺടാക്ട് ചെയ്തിട്ടില്ല. തുച്ഛമായ വ്യൂസ് ആണല്ലോ, വ്യൂ ആണല്ലോ ആ വീഡിയോ ഒക്കെ വന്നിട്ടുള്ളൂ. പക്ഷേ എന്നെ പറഞ്ഞതിൻ്റെ വിഷമമൊക്കെ ഞാൻ ചേച്ചിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. 100% അത് വിജയം കണ്ടു എന്നൊന്നും ഞാൻ പറയണില്ല. ചേച്ചീൻ്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട്. പക്ഷേ അതല്ല വലിയ വിഷയം. ചേച്ചിയുടെ ഈ ഒരു സാഹചര്യം ഇനി തുടർന്നൂടാ. ഇനി ഇതുവഴി വരുമ്പോൾ ചേച്ചിയുടെ ഇത്തരം വാക്കുകൾ എന്നെ പറയുന്നതല്ല, അല്ലെങ്കിൽ മറ്റു വ്ളോഗേഴ്സിനെ പറയുന്നതല്ല, ചേച്ചിയുടെ അവസ്ഥയാണ് ചേച്ചി പറയുന്നത്. ഈ അവസ്ഥയിൽ ചേച്ചിയെ കണ്ടൂടാ. ചേച്ചി എന്നോട് പറഞ്ഞു, ബോബി ചെമ്മണ്ണൂർ, യൂസുഫ് അലിക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് സഹായിക്കുന്നു പല ആളുകളും പറഞ്ഞു എന്നൊക്കെ. ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ കഴിയുമല്ലോ, അത്ര തന്നെ സമ്പാദ്യം വേണമെന്നില്ലല്ലോ ഈ ചേച്ചിക്ക്. എന്തെങ്കിലും ചേച്ചിൻ്റെ മോനെ, ഞാൻ അന്ന് +2 എന്ന് പറഞ്ഞ ആ മോനിപ്പോൾ ഒരു ബേക്കറിയിൽ ഒരു കൂൾ ബാറിലെ ബേക്കറിയിൽ എന്തിനാ ജോലിക്ക് പോകുന്നുണ്ട്. ഒന്നും ആവൂല. അതുകൊണ്ട് ചേച്ചിയെ നോക്കുന്ന ചേച്ചിയുടെ അമ്മക്ക് ഇപ്പോൾ അസുഖം പിടിപെട്ടു. എന്തോ സ്കാനിങ്ങോ എന്തോ ടെസ്റ്റ് എന്തോ വേണമെന്നൊക്കെ പറഞ്ഞു, ഒരുപാട് പൈസ വേണമെന്ന് പറഞ്ഞു. ചേച്ചിയുടെ മോൻ, ഈ കൂൾ ബാർ പോകുന്ന മോൻ എന്തോ എന്താ ചെറുതായിട്ട് അസുഖം എന്തോ വന്നു എന്ന് പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥയിൽ എനിക്ക് അവിടുന്ന് പോരുകയാണോ വേണ്ടത്, അവിടെ നിൽക്കണോ, എങ്ങനെ പറഞ്ഞ് ചേച്ചിയെ വിശ്വസിപ്പിക്കും ആശ്വസിപ്പിക്കുന്നതെന്ന് അറിയാത്തൊരു അവസ്ഥ. പ്രിയമുള്ളവർ, അവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. കണ്ണ് നിറഞ്ഞുപോയി, വല്ലാത്തൊരു വിഷമം തോന്നിപ്പോയി. ഇത്തരത്തിലൊരു വീഡിയോ ഞാൻ ചെയ്യണം ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ ചേച്ചിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. ഇനി അതുവഴി യാത്ര ചെയ്യുമ്പോൾ ആ ഒരു ആ ചുട്ടുപൊള്ളുന്ന ആ ഒരു തകര ഷീറ്റിൻ്റെ ഇത്തിരി പോകുന്ന തകര ഷീറ്റിനുള്ളിൽ ആ വെയിലത്ത് വിങ്ങി വിങ്ങി വിയർത്തൊലിച്ച് ആ രണ്ട് കണ്ണും കാണാത്ത ശാരീരികമായിട്ട് പഴയ അത്ര ആവതില്ലാത്ത ആ ഒരു ചേച്ചിയെ ഇനി എനിക്ക് കാണാൻ കഴിഞ്ഞൂടാ. എനിക്കെന്നല്ല, അങ്ങനെ ഉണ്ടായിക്കൂടാ. മലയാളിയല്ലേ, നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ മലയാളികളുടെ ചിന്താഗതി അങ്ങനെയാണല്ലോ. എത്ര പേരെ നമ്മൾ കൈ പിടിച്ച് കരക്ക് കയറ്റി, എത്ര പേരെ നമ്മൾ കരക്ക് കയറ്റി. ചേച്ചി എന്നോട് പറഞ്ഞ ചില വാക്കുകളുണ്ട്. ഞാനിനി കണ്ടേക്കണ എന്തെന്നറിയോ? എങ്ങനെയെങ്കിലും കുറച്ച് വിഷമൊപ്പിച്ചിട്ട് എൻ്റെ ചെറിയ മോനും എൻ്റെ അമ്മക്കും കൊടുത്ത് ഞാനും ചാവുക, ദൈവത്തിന് പോലും വേണ്ട എന്ന് ചേച്ചി പറഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞപ്പോൾ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാത്ത ചേച്ചിയെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്തിനാ ദൈവം എന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ചേച്ചി കരയ. ചേച്ചിക്ക് ദൈവത്തിന് അത്ര വിശ്വാസമായിരുന്നു. പക്ഷേ എന്തിനാ ദൈവം ഇങ്ങനെ വെച്ചേക്കുന്ന, ഒന്ന് ചത്ത് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ചേച്ചി ആ ഒരു വികാരം. പ്രിയമുള്ളവരെ, നിങ്ങൾ കണ്ടത് നിങ്ങൾക്കായാലും കരച്ചിൽ വന്നു പോകും. ഞാൻ കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് വരുന്നത്, ഞാൻ എൻ്റെ ഉദ്ദിഷ്ട സ്ഥലത്തേക്ക് ഞാൻ എത്തുന്നത് ഞാൻ വിചാരിച്ചതിനോ സമയമെടുത്തിട്ടാണ്. എന്നെ അവിടെ വെയിറ്റ് ചെയ്യുക. പക്ഷേ ചേച്ചീൻ്റെ അടുത്ത് പോരാണോ വേണ്ടത്, അവിടെ നിൽക്കണോ വേണ്ടത്? ചേച്ചി എന്തായാലും നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാവും ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോന്നു. എന്താ മക്കളെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ ഉറക്കം കിട്ടിയിട്ടില്ല. ഞാനിവിടെ ഒരു കൂട്ടുകാരൻ്റെ റൂമിലാണ് ഇന്നലെ നിന്നത്. പിന്നെ ഞാൻ എത്തിയത് ഇപ്പോൾ കേണിച്ചിറയിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ മാനന്തവാടി ആണുള്ളത്, തവിഞ്ഞാൽ. ഇവിടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. അവരെനിക്ക് റൂമും സൗകര്യങ്ങളെല്ലാം തന്നു. പക്ഷേ എന്നെ ഉറക്കം കെടുത്തിക്കൊണ്ടിരുന്നു ഇന്നലത്തെ സാഹചര്യം. പ്രിയമുള്ളവരെ, ഇനി അത് വഴി പോകുമ്പോൾ ഈ ഒരു അവസ്ഥയിൽ ആ ഒരു കടയിൽ ചേച്ചിയെ കാണാൻ പാടില്ല. കഴിയുന്ന ആളുകൾ കഴിയുന്ന പോലെ സഹായിക്കണം. ചേച്ചിയുടെ മോന് നല്ലൊരു ജോലിയായിട്ടോ മറ്റേതെങ്കിലും രീതിയിൽ സാമ്പത്തികമായിട്ടോ എന്തെങ്കിലും ഒരു വരുമാന മാർഗം, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന രൂപത്തിലായിട്ടോ ആ ഒരു അവസ്ഥയിൽ ചേച്ചിയെ കാണാൻ പാടില്ല. അതുപോലെ ചേച്ചി പല ചികിത്സകളും നോക്കുന്നുണ്ട്, ആ ഒരു കണ്ണിൻ്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. ഏതെല്ലാം നിലക്ക് നമുക്ക് സഹായിക്കാൻ പറ്റും ചേച്ചിയെ? ഞാൻ ഉദ്ദേശിക്കുന്നത് 10ഓ 100ഓ 200ഓ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു രീതിയല്ല. ഒരുപാട് സുമനസ്സുകളായിട്ടുള്ള പണമുള്ള ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളൊക്കെ നിങ്ങളൊന്ന് കനിയ പ്ലീസ്. നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ വിഹിതം പല ആളുകളും ഒരു ഇത്ര പേഴ്സൻറ്റേജ് ചാരിറ്റിയിലേക്ക് പാവങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുന്ന ഒരുപാട് പേരുണ്ട്. ദയവ് ചെയ്ത് ജാതി മതം മത രാഷ്ട്രീയ ഭേദമന്യേ ഈ ഒരു വിഷയം നിങ്ങൾ സാധിക്കുന്ന ആളുകളെ ഏറ്റെടുക്കണം. പരമാവധി ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. പ്രിയമുള്ളവരെ, ഒരു മലയാളിയാണ്. പല മലയാളികളെ പല ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മൾ കൈപിടിച്ച് ഉയർത്തിയതാണ്. ഇതുപോലെയുള്ള ഒരുപാട് പേരുണ്ട്. ഇതൊരു ചേച്ചിയുടെ മാത്രം കഥയല്ല. പക്ഷേ നമ്മുടെ കണ്ണിലിത് കണ്ടപ്പോൾ ഇത് ഓരോ ശ്രദ്ധയിൽ പെടുമ്പോഴാണല്ലോ അത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ടും ഒക്കെ മാറുന്നത്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഒരു കടമായിട്ട് എടുക്കുക. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി ഞാൻ എൻ്റെ കാര്യത്തിന് ഇതുവരെ വീഡിയോക്ക് മുമ്പിൽ കൈ കൂപ്പി നിന്നിട്ടില്ല, കൈകൂപ്പി അപേക്ഷിച്ചിട്ടില്ല. ഈ ഒരു കാര്യത്തിൽ ഞാൻ അപേക്ഷിക്കുകയാണ്, നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഒരു കാര്യം കൂടെ പറയുകയാണ്, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം, അത്യാവശ്യം ആളുകൾ കാണണം. ഞാൻ ഈ വീഡിയോയിൽ എനിക്ക് വരുന്ന ക്യാഷ് അത് ഞാൻ ചേച്ചിക്ക് ഏൽപ്പിക്കും. ഒരിക്കലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 30ഓ 40ഓ ചില്ലറ തൊട്ട് ചേച്ചിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്ന രീതിയിലാക്കരുത്. കാരണം ഞാൻ അത്രത്തോളം സോഷ്യൽ മീഡിയ വളർന്നിട്ടില്ല. ഓട്ടോ ഓടിച്ചിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂട്ടി അതിലൂടെ കൂട്ടി കൊടുക്കാനും കഴിയൂല. അതുകൊണ്ട് എന്താ പറയുക, നിങ്ങളിത് പരമാവധി ഷെയർ ചെയ്ത് കുറച്ച് വ്യൂസെങ്കിലും വന്നാൽ എനിക്ക് ആ ക്യാഷെങ്കിലും കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോൾ ഞാൻ നിങ്ങളത് ബോധ്യപ്പെടുത്തും. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് ആഡ്സെൻസിൽ വന്ന എമൗണ്ട് അടക്കം ഈ വീഡിയോക്ക് വന്നാൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ബോധ്യപ്പെടുത്തും. അല്ലാത്ത നിലക്ക് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്ന ആളൊന്ന് ഏറ്റെടുക്കുക. പ്ലീസ് പ്ലീസ്, ഞാൻ അപേക്ഷിക്കുകയാണ് നിങ്ങളുടെ മുമ്പിൽ. പ്ലീസ്, നിങ്ങൾ പരമാവധി മനുഷ്യത്വം എന്നുള്ളത് നമ്മളെല്ലാവരുടെ ഉള്ളിലുണ്ടല്ലോ അല്ലേ? ഒരു കണികെങ്കിലും ഇല്ലാത്ത ആളുകളുണ്ടാവില്ല. അതിൻ്റെ ഒരു ഭാഗമാക്കി കണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഒരു രൂപ അറഫാത്ത് ഞാൻ എടുക്കൂല ഇതിന്ന്, തെളിവ് സഹിതം എനിക്ക് കുറച്ച് ക്യാഷ് വന്നാൽ ഈ ചേച്ചിക്ക് ഞാൻ കൊടുക്കും. ഞാൻ എൻ്റെ കുടുംബം പോറ്റാൻ വേണ്ടി ഓട്ടോ ഓടിക്കുന്ന ഒരാളാണ്. എനിക്ക് ഒന്നും ഇതിലൊരു 30-40 ചില്ലറ തൊട്ടാണ് വരുന്നതെങ്കിൽ 10-500 വ്യൂസ് കിട്ടിയിട്ട് അതിലൂടെ കൂട്ടി കൊടുക്കാൻ എനിക്ക് കഴിയൂല. കാരണം ഞാൻ ഈ സോഷ്യൽ മീഡിയ കൊണ്ടല്ല എൻ്റെ കുടുംബം നോക്കണത്, ഓട്ടോ ഓടിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കഴിയൂല. അപ്പോൾ ഒരിക്കലും ചേച്ചി ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടൊരു 30-40 ചില്ലറ തൊട്ട് കൊണ്ടു കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഒരു രൂപ പോലും ഞാൻ എടുക്കില്ല. തെളിവ് സഹിതം എനിക്ക് ക്യാഷ് കിട്ടി കഴിഞ്ഞാൽ ഞാനത് കാണിക്കും. അതൊരു ഉറപ്പില്ലാത്ത കാര്യമാണ് വീഡിയോൻ്റെ കാര്യം, നമുക്ക് റീച്ച് ആവുന്ന കാര്യം. പക്ഷേ ഇത് നിങ്ങൾ സാധിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം, പ്ലീസ് സഹായിക്കുക. ഇനി ഞാൻ ആ വഴി പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളാരും ആ വഴി പോകുമ്പോൾ, ഞാൻ വീണ്ടും പറയുകയാണ്, ആ ഒരു തകരപ്പെട്ടിക്കകത്ത് ചുട്ടുപൊള്ളുന്ന ചൂടിൽ കണ്ണ് പോലും കാണാൻ പറ്റാണ്ട് ആ ഒരു അവസ്ഥയിൽ കഴിയുന്ന കാഴ്ച ഇനി ഉണ്ടാവരുത്. അപേക്ഷയാണ് മലയാളികളോട്, പ്ലീസ്.